ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
കരിപ്പൂരിൽ സ്വർണക്കടത്തിന് ശ്രമിച്ച ഭാര്യയും ഭർത്താവും പിടിയിൽ. മലദ്വാരത്തിലും അടിവസ്ത്രത്തിലും ഒളിപ്പിച്ച രണ്ടേകാൽ കിലോ സ്വർണം പിടികൂടി. വഴിക്കടവ് മരുത സ്വദേശികളായ അമീർ മോൻ, സഫ്ന ദമ്പതികളാണ് പിടിയിലായത്. പിടികൂടിയ സ്വർണത്തിന് വിപണിയിൽ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വിലമതിക്കുമെന്ന് കസ്റ്റംസ് അറിയിച്ചു.
ഞായറാഴ്ച രാത്രി ജിദ്ദയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ malappuram വഴിക്കടവ് മരുത സ്വദേശികളായ യുവദമ്പതികളിൽ നിന്നും ശരീരത്തിനുള്ളിലും അടിവസ്ത്രത്തിനുള്ളിലുമായി ഒളിപ്പിച്ചു കടത്തുവാൻ ശ്രമിച്ച ഏകദേശം ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണമിശ്രിതമാണ് കോഴിക്കോട് എയർ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. malappuram വഴിക്കടവ് മരുത സ്വദേശികളായ ദമ്പതികളായ അമീർ മോൻ, സഫ്ന എന്നിവരാണ് പിടിയിലായത്. അമീർ മോൻ തന്റെ ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച നാല് ക്യാപ്സൂളുകളിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമിശ്രിതവും സഫ്ന തന്റെ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച പാക്കറ്റിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി നാല് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമിശ്രിതവുമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. പിടികൂടിയ സ്വർണ്ണമിശ്രിതത്തിൽ നിന്നും ഇരുപത്തിനാല് ക്യാരറ്റ് പരിശുദ്ധിയുള്ള രണ്ടായിരത്തി അൻപത്തിയഞ്ച് ഗ്രാം സ്വർണം വേർതിരിച്ചെടുത്തു. കള്ളക്കടത്ത് സംഘം രണ്ടു പേർക്കും അൻപതിനായിരം രൂപ വീതമാണ് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തിരുന്നതെന്ന് ദമ്പതികൾ പറഞ്ഞു. സഫ്നയെ സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ സ്വർണ്ണമിശ്രിതമടങ്ങിയ പാക്കറ്റ് ലഭിച്ചത് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് അമീർ മോൻ തന്റെ കയ്യിലും സ്വർണമുണ്ടെന്ന കാര്യം ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചത്. അസിസ്റ്റന്റ് കമ്മീഷണർമാരായ രവീന്ദ്ര, പ്രവീൺകുമാർ കെ കെ, എം ചെഞ്ചുരാമൻ എന്നിവരുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടുമാരായ പ്രകാശ് ഉണ്ണികൃഷ്ണൻ, കുഞ്ഞുമോൻ പി കെ, സ്വപ്ന വി എം, ഇൻസ്പെക്ടർമാരായ ധന്യ കെ പി, നവീൻ കുമാർ, കില്ലി സന്ദീപ്, ഇ രവികുമാർ, ഹെഡ് ഹവൽദാർ ഇ ടി സുരേന്ദ്രൻ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.